മിമിക്രി വേദിയിൽ നിന്ന് തുടങ്ങി ഇന്ന് മലയാളം സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ വ്യക്തിയാണ് ധർമജൻ. അടുത്തിടെ ഭാര്യയെ രണ്ടാമതും വിവാഹം കഴിച്ച വാർത്ത വലിയ ചർച്ചയായിരുന്നു. പതിനാറ് വർഷം മുമ്പ് വിവാഹം ചെയ്യുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വിവാഹം ചെയ്തത്. ആ വാർത്ത വലിയ ചർച്ചയുമായിരുന്നു. ഇപ്പോൾ ധർമജൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയ സമയത്തുണ്ടായ ഒരു അനുഭവമാണ് പങ്കുവെക്കുന്നത്. ധർമജൻ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തുന്നു എന്ന ആദ്യ സീസൺ തൊട്ട് ചർച്ച നടക്കുന്നതാണ്. എന്നാൽ മത്സരാർത്ഥിയായി ധർമജൻ ബിഗ് ബോസിൽ പോയില്ല. എല്ലാ പ്രാവശ്യവും തന്നെ ബിഗ് ബോസിലേക്ക് വിളിക്കുമായിരുന്നു, പോയില്ല, താല്പര്യമില്ലായിരുന്നു എന്നാണ് ധർമജൻ പറഞ്ഞത്. നല്ല പൈസയും ഓഫറുണ്ടായിരുന്നെങ്കിലും തനിക്കെന്തോ പോകാൻ തോന്നിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു ദിവസത്തേക്കായി ബിഗ് ബോസിലേക്ക് ധർമജൻ പോയിരുന്നു. ആ സമയത്തുണ്ടായ അനുഭവമാണ് ധർമജൻ പറയുന്നത്. ബിഗ് ബോസിൽ പോകുന്ന വഴിയിൽ മൂന്ന് പവന്റെ വള നഷ്ടമായതിനെക്കുറിച്ചാണ് ധർമജൻ പറയുന്നത്. എല്ലാ പ്രാവശ്യവും എന്നെ ബിഗ് ബോസിലേക്ക് വിളിക്കുമായിരുന്നു, ഞാൻ പോയില്ല, താല്പര്യമില്ലായിരുന്നു. നല്ല പൈസയും ഓഫറുണ്ടായിരുന്നു, പക്ഷേ എനിക്കെന്തോ പോകാൻ തോന്നിയില്ല. ഒരു ദിവസം ഗസ്റ്റായി വിളിച്ചു, പക്ഷേ എനിക്ക് ഭയങ്കര നഷ്ടമായിരുന്നു. ഞാനും ഭാര്യയും കൂടി പോയി. ഒരു ദിവസം ഞാൻ അവിടെ പോയി. അവരുടെയൊക്കെ വിചാരം ഞാൻ അതിൽ പങ്കെടുക്കാൻ പോയി എന്നാണ്. അന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഞാൻ പോകുമെന്ന് അവർ അറിയില്ല. ഞാൻ അവിടെ പോയി ലാലേട്ടനോട് വർത്തമാനം പറഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ അതിനകത്ത് കയറി എല്ലാം പരിചയക്കാരാണ്. അവരെ വിചാരം ഞാൻ അവിടെ നിൽക്കുമെന്നാണ്. ഒരു ദിവസം ഞാൻ അവിടെ നിന്നു. ഫൈനൽ പരിപാടിക്ക് ഞാനും ഭാര്യയും കൂടി പോയി. ആ സമയത്ത് എൻ്റെ കയ്യിൽ മൂന്ന് പവന്റെ വളയുണ്ടായിരുന്നു. അന്ന് കൊറോണ സമയമാണല്ലോ, പി പി കിറ്റ് ഇടണമായിരുന്നു. ചെന്നൈയിൽ ചെന്ന് പി പി കിറ്റ് ഊരുന്ന സമയത്ത് വളയടക്കം അതിൽ പോയി. അന്നൊന്നും പി പി കിറ്റ് തൊട്ടു നോക്കുക പോലുമില്ലല്ലോ, ധർമജൻ പറഞ്ഞു.